ഒരു കല്യാണം.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആ.
തവളക്കോയെ, ആരറ്റങ്ങളൊക്കെ?
അത് പിരിവിനന്നതാ.
കണ്ടിട്ട് തെരുവെന്ന് വന്ന പോലല്ലോ കോയെ.
ആ, ചെവിയെ കൂലി ഞാൻ ഇപ്പഴ് വരാം.
മരുവും ഗൾഫിന്ന് വന്നിക്കണേ.
ആഹാ.
സ്വിച്ചില്ലാത്തൊരു മൊബൈൽ കൊടുത്തിക്കണ കോയെ.
ആ, ഞാനും തന്നെ കൊറേ കാലമായി ഒരു ഫോണ് പൂതിയാക്കുന്നു. പടച്ചോനെ, ഇതിലൊന്നും ഇല്ലല്ലോ.
അതിലൊന്നേ കൊടുത്തിട്ടുള്ളേ.
ആ.
അത് ഞാൻ എടുത്തു. അനക്ക് വേണമെങ്കിൽ പെട്ടിയെടുത്തോ.
എന്തിനൊക്കെ കയ്യിൽ കിട്ടി. ഫോണ് ഓണാക്കാൻ ഗൾഫ് ഫോണിക്ക് പോയാ മതി, അവിടെ കിട്ടുത്.
ഫോൺ ഓണാക്കാൻ എത്ര തേങ്ങൊക്കെ ഗൾഫിക്ക് പോണ്ടേ കോയെ? ഞാൻ ഓണാക്കി തരൂല. ആ വാള് വാളോ തവളെ.
ഫോണല്ല, മടാള വേണ്ട. ഒരു ഒറ്റ കൊത്തർ കൊത്തി രണ്ട് പൊടിയാകാ വേണ്ട. അവിടെ 11-ാം തീയതി ബുധനാഴ്ച ഡേ നൈറ്റ് സെയിൽ നടക്കുന്നുണ്ട്.
കോൾഗേറ്റ് കൊണ്ടൊന്നും തേക്കണ്ടെണ്ണി.
അവിടെ ഓഫറിന്റെ പെരുമായ നടക്കാണേ.
വെറുതല്ല ജാഫറിന് ചീരാപ്പ്. ഏ, അരക്കുണ്ടോ കോയെ പനി?
അല്ലാ!
എത്തജ് ബാങ്ക് കൊടുക്ക.
അധികം പൈസ ഒന്നും ഇല്ലാതെ അന്ന് വാങ്ങുന്ന ഫോണിന് 2 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
2 വർഷം തെരഞ്ഞു കൊടുക്കണ്ടെങ്കിൽ അത് തുര കണ്ടെത്തണ്ട കോയെ.
എല്ലാം ഗൾഫ് ഫോണിലല്ലേ തെരഞ്ഞു കൊടുക്കുക. നീർക്കോലിയേ, അന്റെ തല തിരിഞ്ഞേക്കണോ?
ആ.
ഞാൻ ശരിയാക്കി തരാം.
അത് തല തിരിഞ്ഞല്ലേ?
ഏ?
ഞാൻ ഷർട്ട് തിരിച്ചിട്ടാ കോയെ.
അന്റിലെ ഉസാറുള്ള ഫോൺ ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങി കാണിച്ചു തരാം.
അതാ നല്ലേ.
ആ, ഇങ്ങോട്ട് വാ.
ആ.
ആ.